നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി Pannyan Raveendran. എന്നാൽ സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan ഈ അഭിപ്രായത്തെ തള്ളിപ്പറഞ്ഞു. എൽ ഡി എഫ് ആണ് മുന്നിൽ നിൽക്കുന്നതെന്നും ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണ് മത്സരമെന്നുമായിരുന്നു പന്ന്യന്റെ പ്രസ്താവന. എന്നാൽ തിരുവനന്തപുരത്ത് പന്ന്യനും ശശി തരൂരും തമ്മിലാണ് മത്സരമെന്നും rajeevchandrasekhar ഭൂപടത്തിലേ ഇല്ലെന്നും MV Govindan പ്രതികരിച്ചു. സംസ്ഥാനത്ത് ഒരിടത്തും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്തില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പിയും എൽ ഡി എഫുമായാണ് മത്സരമെന്നും അത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണെന്നും shashitharoor Pannyan മറുപടി നൽകി. യു ഡി എഫ് ചിത്രത്തിലില്ലെന്നും എൽ ഡി എഫും എൻ ഡി എയും തമ്മിലുള്ള മത്സരത്തിൽ rajeevchandrasekhar ജയിക്കുമെന്നുമായിരുന്നു ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷിന്റെ പ്രതികരണം. യു ഡി എഫിന്റെ വോട്ട് ചോരും, ജനത്തിനിടയിൽ സിറ്റിംഗ് എം പിയെക്കുറിച്ച് നല്ല അഭിപ്രായമില്ല, പിന്തുണ കൊഴിയുകയാണ്, അതിൽ കുറച്ച് വോട്ട് സ്വാധീനിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. തരൂരിനേക്കാൾ മുന്നിൽ നിൽക്കുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയാണ്, അവരുമായി ഏറ്റുമുട്ടുന്നത് എൽ ഡി എഫ് ആണെന്ന് Pannyan പറഞ്ഞു. ജയിക്കും എന്ന് പറയാൻ Pannyan കഴിയുന്നതിൽ സന്തോഷം, നല്ല മനുഷ്യനാണ്, പറഞ്ഞോട്ടെ, ഒരു പ്രശ്നവുമില്ലെന്നാണ് തരൂർ പറഞ്ഞത്. അതേസമയം ഇതുവരെ നമ്മൾ കണ്ട നിലയിൽ ഇന്ത്യ നിലനിൽക്കണോ എന്ന് നിർണ്ണയിക്കുന്ന തിരഞ്ഞെടുപ്പാണിതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനാധിപത്യവും മതനിരപേക്ഷതയും ഉൾപ്പെടെ അടിസ്ഥാന ഭരണഘടനാ മൂല്യങ്ങളെ പരിരക്ഷിച്ച് നിലനിർത്താനുള്ള അവസാനത്തെ അവസരമാണിത്. രണ്ടായിരത്തി നാല് ആവർത്തിക്കാൻ പോകുകയാണ്. അന്ന് ബി ജെ പി മുന്നോട്ട് വെച്ച ഇന്ത്യ തിളങ്ങുന്നു മുദ്രാവാക്യം തകർന്നടിഞ്ഞതിനും ഇടതുപക്ഷം പാർലമെന്റിൽ സ്വാധീന ശക്തിയായതിനും സമാനമായ ഫലം ഇത്തവണയും ഉണ്ടാകും. ഇടതുപക്ഷം അന്ന് മുന്നോട്ട് വെച്ച പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിലാണ് യു പി എ ജന്മമെടുത്തതെന്ന് അവകാശപ്പെട്ട മുഖ്യമന്ത്രി ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തിയ സർക്കാരെന്ന് അന്നത്തെ യു പി എ സർക്കാരിനെ വിശേഷിപ്പിച്ചു. ബി ജെ പി നയങ്ങളുമായി സമരസപ്പെട്ടാലേ പിടിച്ചു നിൽക്കാനാവൂ എന്ന ധാരണയിൽ കോൺഗ്രസ് പ്രകടന പത്രികയിലെ എഴുതിവെച്ച കാര്യങ്ങൾ നീക്കം ചെയ്തെന്നും പിണറായി ആരോപിച്ചു. ബി ജെ പി സർക്കാർ കേരളത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിനെല്ലാം ചൂട്ടുപിടിക്കുകയാണ് കേരളത്തിലെ യു ഡി എഫ് ചെയ്തതെന്നും ഫെഡറൽ തത്വങ്ങളെ അട്ടിമറിക്കുന്ന കേന്ദ്ര ഇടപെടലുകളിലും അർഹമായ നികുതി വിഹിതം വെട്ടിക്കുറച്ചതിലും എതിരെ പ്രതികരിക്കാൻ യു ഡി എഫ് എം പിമാർക്ക് കഴിഞ്ഞില്ലെന്നും പിണറായി കുറ്റപ്പെടുത്തി. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ടുവന്ന സംസ്ഥാനത്തെ ക്ഷേമ പദ്ധതികളെയും തകർക്കാൻ ശ്രമിച്ചവരാണ് യു ഡി എഫ് എന്നും പിണറായി പറഞ്ഞു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് തരംഗമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും U D F convener M M ഹസനും അവകാശപ്പെട്ടു. യു ഡി എഫിന് അനുകൂലവും മോദി പിണറായി വിരുദ്ധവുമാണ് തരംഗം. തിരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന് പറയാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്ന് നേതാക്കൾ ചോദിച്ചു. യു ഡി എഫ് തിരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടുമെന്നും മറിച്ചായാൽ ഉത്തരവാദിത്തം യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിൽ താൻ ഏൽക്കുമെന്നും സതീശൻ പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ജനവികാരം വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും. ദയനീയ പരാജയമുണ്ടായാൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ജനവിധി തേടാൻ പിണറായി വിജയനും എൽ ഡി എഫും തയ്യാറാകുമോ? കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെയ്ത കാര്യങ്ങൾ ഓർമ്മയുണ്ടാകണമെന്നാണ് നാളെ പോളിംഗ് ബൂത്തിലെത്തുന്ന വോട്ടർമാരോട് പറയാനുള്ളതെന്നും സതീശൻ കൂട്ടിച്ചേർത്തു.